എന്റെ ഒരു ചോദ്യം, ആ തൊട്ടു മുമ്പ് ഇപ്പോ ഷിബു പാസ്റ്റർ പറഞ്ഞ ഒരു കാര്യമാണ്, കേരളത്തിന്റെ കേരളത്തിൽ മതേതരത്വം ഇല്ല, പണ്ട് ഭയങ്കര സംഭവം ഉണ്ടായിരുന്നു, ഇന്നതില്ല എന്നാണ് അദ്ദേഹം സ്റ്റേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പ്രവീൺ ചോദിച്ചോ. ആ ചോദിച്ചോ.
അപ്പോ പണ്ടുണ്ടായിരുന്ന മതേതരത്വത്തെ പറ്റി പിന്നെ പുള്ളി ഇപ്പൊ പറയുന്നു, ആ, പെന്തക്കോസ്തുകാര് കത്തോലിക്കക്കാരുടെ കല്യാണത്തിന് പോകരുത്, മാർത്തോമക്കാരുടെ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒരു തൊട്ടുകൂടായ്മ അവർ ഇവിടെ പ്രചരിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇപ്പൊ പണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് ഞാൻ നോക്കിയപ്പോ ഈ പറഞ്ഞ പോലെ വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും നടന്ന ഒരു നാടാണ്. ഈ പറഞ്ഞ പോലെ പുറത്തിറങ്ങാൻ പറ്റാത്ത, അപ്പൊ hindu വിഭാഗങ്ങളിൽ പിന്നീട് ശശികല വന്നതിന് ശേഷമാണ് ഈ പ്രശ്നം ഉണ്ടായെന്നാണ് ഇപ്പൊ പറയുന്ന പുള്ളി. പക്ഷെ അതിനു മുമ്പ് hindu വിഭാഗത്തിലുണ്ടായിരുന്ന ആൾക്കാരെ മനുഷ്യരായിട്ട് പോലും കൂട്ടാൻ പറ്റാത്ത രീതിയിൽ അവരെ ആ, വഴി നടക്കാൻ പോലും പറ്റാ പറ്റാത്തൊരു സിറ്റുവേഷൻ കേരളത്തിലുണ്ടായിരുന്നു. അതങ്ങ് മറന്നുകൊണ്ട് പറയുന്നതാണോ അതോ പണ്ടെന്തോ കേരളം മഹത്തരമായിരുന്നു, പിന്നീട് വന്ന ആൾക്കാർ ഇതിനെ കുളമാക്കി എന്ന് പറയുന്നതാണോ? ഇതിലേതാണ് ശരി? നമ്മൾ വസ്തുതാപരമായിട്ട് നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ പണ്ടല്ലേ ഷിബു പാസ്റ്ററെ നമുക്ക് വഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥ, ഉപ്പിന് പകരം പുളിച്ചത് എന്ന് ചോദിച്ചതിന് തല്ലുകൊണ്ട് മരിച്ച ഒരാള് വിവേകാനന്ദൻ വന്ന് ഭ്രാന്താലയം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോയ ഒരു സംഭവം ഷൊർണൂരിലാണ്. ഉപ്പിന് പകരം പുളിച്ചത് എന്ന് ഈഴവ സമുദായത്തിൽ ഒരാൾ പറഞ്ഞപ്പോൾ ഭാഷ പോലും ഉപയോഗിക്കുന്നതിൽ വേർതിരിവുണ്ടായിരുന്ന ഒരു നാടിൽ നിന്ന് നമ്മളിപ്പോ എത്തിയപ്പോ പണ്ട് നല്ലതായിരുന്നു ഇപ്പൊ പറയുന്നത് ഒരു കള്ളമല്ലേ പാസ്റ്ററെ? ഒരു ആത്മീയവാദി കള്ളം പറയാൻ പാടുണ്ടോ?
എനിക്ക് തോന്നുന്നു താങ്കൾക്ക് ഈ മലയാളം പദങ്ങളൊന്നും അത്ര വശമല്ലെന്ന് തോന്നുന്നു. ഈ വാക്കുകളുടെ അർത്ഥം എന്താണെന്നറിയത്തില്ല. ഈ വിവേകാനന്ദൻ കേരളത്തെ ഭ്രാന്താലയം ഒന്നും വിളിച്ചിട്ടില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ആരോ നുണ പറഞ്ഞു, അങ്ങനെയൊന്നും വിവേകാനന്ദൻ പറഞ്ഞിട്ടില്ല. അതിനുണ്ടെങ്കിൽ നിങ്ങൾ വല്ല ഡോക്യുമെന്റഡ് എവിഡൻസും വെക്കണം. ചുമ്മാ ആരെങ്കിലും പറയുന്ന കേട്ടോണ്ട് വിവേകാനന്ദൻ അങ്ങനെ പറഞ്ഞു, മഹാത്മാഗാന്ധി ഇങ്ങനെ പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ മതേതരത്വം ഒന്നും പറഞ്ഞിട്ടില്ല. മതസഹിഷ്ണുത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അന്യമത വിദ്വേഷം പേരിലുള്ള പ്രസംഗമൊന്നും പഴയ കാലത്ത് ആരും ചെയ്തിട്ടില്ല. അയിത്തമുണ്ടായിരുന്നു, ഉച്ചനീചത്വം ഉണ്ടായിരുന്നു, സാമൂഹിക അസമത്വം ഉണ്ടായിരുന്നു. ചോദ്യങ്ങൾ ഇതേപ്പറ്റിയൊന്നും അല്ലായിരുന്നു, മതേതരത്വത്തെ പറ്റിയാണ്. മതേതരത്വം ഇല്ലായിരുന്നു കേരളത്തിൽ, മതസഹിഷ്ണുത ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു. മതേതരത്വം ഉണ്ടെങ്കിൽ ഒരാള് മകനോ മകക്കോ വിവാഹം ആലോചിക്കുമ്പോൾ മതങ്ങൾക്ക് അതീതമായി വിവാഹം ആലോചിക്കണം. അത് കേരളത്തിൽ ഒരിക്കലും നടന്നിട്ടില്ല. ഇപ്പം നടക്കുന്നുണ്ട്. ഇപ്പൊ കുറേശ്ശെ മതേതരത്വം വന്നുകൊണ്ടിരിക്കുക. മതസഹിഷ്ണുത ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു. ഇപ്പൊ മതസഹിഷ്ണുത കുറയുന്നുണ്ട്, പക്ഷെ മതേതരത്വം കൂടുന്നുണ്ട്. കാരണം മതാന്തര വിവാഹങ്ങളുടെ എണ്ണം കൂടുന്നുണ്ട്. മതേതരത്വം എന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പൊ ആളുകൾക്ക് വാക്കറിയാൻ മേല, പദങ്ങൾ അറിയാൻ മേല, അതിന്റെ അർത്ഥം അറിയാൻ മേലാതെ ചോദ്യം ചോദിക്കുന്നത് ഞാൻ ഉത്തരവാദിയല്ല. നിങ്ങൾ ഉയർത്തിയ വിഷയങ്ങളൊക്കെ വേറെയാണ്. ആ വിഷയം എന്നോട് ചോദിച്ചിരുന്ന ഞാനത് ഡ്യൂലി റെസ്പോണ്ട് ചെയ്തേനെ. പിന്നെ എന്നെ കള്ളനെന്നും നുണയനെന്നൊക്കെ വിളിക്കുന്നത് ശരിയല്ല കേട്ടോ, അതൊക്കെ മോശമാണ്.
ഉം. ആയിക്കോട്ടെ, thank you.
ഞാൻ ഈ കള്ളനെന്നും നുണയനെന്നും പറഞ്ഞില്ല.
ഓക്കെ.
പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമായ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കള്ളനാകുന്നില്ല. അത് അതിന്റെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾ തന്നെ വിശദീകരിക്കേണ്ടതാണ്. അപ്പൊ പറഞ്ഞതിൽ വസ്തുതാ വിരുദ്ധത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ സത്യസന്ധമല്ലാത്ത കാര്യമുണ്ട് എന്നാണ് പറഞ്ഞത്. പഴയത് നന്നായിരുന്നു, ഇപ്പോഴത്തത് വളരെ മോശം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ,
ഞാൻ സഹോദര നന്നായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ റീപ്ലേ കിടപ്പുണ്ട്. ഞാൻ പറയുന്ന ഓരോ വാക്കിനും ഞാൻ അക്കൗണ്ടബിൾ ആണ്. ഞാൻ പറഞ്ഞിട്ടില്ല, നല്ല നിങ്ങൾക്ക് തോന്നിയതാ നന്നാന്ന് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ പറഞ്ഞത് വളരെ കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞത് എന്തുവാ? ആ, ഈ മതസഹിഷ്ണുത മതസഹിഷ്ണുത എന്ന് പറയുന്നത് ഒരു മതേതരത്തിന്റെ ഭാഗം തന്നെയാണത്. മതസഹിഷ്ണുത ഇല്ലാതെ നമുക്ക് മതേതരത്വം നിലനിർത്താൻ പറ്റത്തില്ല എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചതെന്ന് അങ്ങേ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. അല്ല, മതസഹിഷ്ണുത ഇല്ലാണ്ടാക്കിയിട്ട് ഒരു മതേതരത്വം ലോകത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. It's A part of മതേതരത്വം.
സഹോദര ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. പ്രവീൺ എന്താണ് ഈ മതേതരത്വം എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നത്? സെക്കുലറിസം എന്താണ് മതേതരത്വം എന്ന് പറ.
Secularism it is nothing but ഒരു ഗവൺമെന്റിൽ, ഒരു സർക്കാരിൽ അതൊരു ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമാണ്. ആ ഭരണ സംവിധാനം ഏതെങ്കിലും ഒരു മതത്തിന് കീഴ്പ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിനോട് വെറുപ്പ് കാണിച്ചോ ഏതെങ്കിലും ഒരു മതത്തിനോട് പ്രത്യേക പരിഗണന കാണിച്ചോ ഇല്ലാത്ത ഒരു ഭരണ സംവിധാനത്തിനെയാണ് മതേതരത്വ ഭരണ സംവിധാനമാണ്. ആ പർട്ടിക്കുലർ രാജ്യത്ത് വ്യക്തികൾക്ക് മതമാകാം, വ്യക്തികൾക്ക് ആ, ഈ പറഞ്ഞ പോലെ എന്തുമാകാം. അതാണ് ഇന്ത്യയിൽ സാധാരണ നിലയിൽ നമ്മൾ കണ്ടുവരുന്ന മതേതരത്വം. ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഒരു മതത്തിന് ഒരു തരത്തിലുള്ള ഒരു കീഴ്പ്പെടൽ പാടില്ല.
ഇപ്പൊ നിങ്ങള് നിങ്ങളെ ഗോൾ പോസ്റ്റ് മാറ്റി, നിങ്ങൾ ഗോൾ പോസ്റ്റ് മാറ്റി.
ഗോൾ പോസ്റ്റ് ഒന്നും ഞാൻ മാറ്റിയില്ല.
അതായത് മതേതരത്വം എന്താണ്? മത മതേതരത്വം ഭരണ സംവിധാനത്തിലെ മതേതരത്വം അല്ല. മതേതരത്വം എന്ന് പറഞ്ഞാൽ പൊതു സംജ്ഞയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മതേതരത്വം നിങ്ങൾ ഗവൺമെന്റിലോട്ട് ഇപ്പോഴാണ് വന്നത്. ഗവൺമെന്റില് മതേതരത്വം ഇല്ല. കാരണം മതങ്ങളാണ് ഇവിടെ ഗവൺമെന്റിനെ നിയന്ത്രിക്കുന്നത്, മതങ്ങളാണ് ഇതിനെ നിർവചിക്കുന്നത്. പാലായിലെ അരമനയിലും പാണക്കാട്ടിലെ വീട്ടിനകത്തും ഒക്കെയാണ് ആര് ഭരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. മതേതരത്വ മതേതരത്വം കേരളത്തിൽ മുഴുത്ത തേങ്ങയുള്ളത്. ഒരു മതേതരത്വം നിങ്ങൾ പറഞ്ഞ ആ ആശയത്തില്ല. ഞാൻ സാമൂഹിക ജീവിതത്തിലെ മതേതരത്വം പറഞ്ഞേ, സോഷ്യൽ സെക്കുലറിസം, പൊളിറ്റിക്കൽ സെക്കുലറിസം അല്ല. സമൂഹത്തിൽ മതേതരത്വം ഇല്ല. കാരണം ക്രിസ്ത്യാനി പെണ്ണ് ആലോചിക്കുമ്പോൾ ക്രിസ്ത്യാനി ഈ കുടുംബത്തിൽ നിന്ന്, ഇപ്പൊ യാക്കോബായക്കാരാണ് മാക്സിമം യാക്കോബായിൽ തന്നെ കിട്ടുമോ എന്ന് നോക്കും. കത്തോലിക്കരാണ് Syro മലബാറാണ് Syro മലബാറിലെ പെണ്ണുണ്ടോ എന്ന് നോക്കും. ലത്തീനിന്ന് പോലും കെട്ടത്തില്ല. മുസ്ലിങ്ങളും അങ്ങനെ തന്നെ. അവരൊന്നാണെന്നൊക്കെ പറയുമെങ്കിലും അവരുടെ ഇടയിലും ക്ലാസിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. നമ്മൾ മുസ്ലിങ്ങൾ ഒന്നാടാന്നൊക്കെ പറയും, പക്ഷെ കല്യാണത്തിന് സമയം വരുമ്പം കൃത്യമായിട്ട് അവന്റെ ഉപവിഭാഗത്തിൽ തന്നെയുള്ള പെണ്ണിനെ എടുത്തുകൊണ്ട് വരാൻ നോക്കും. അപ്പൊ അങ്ങനെ ഒരു സാധനം കേരളത്തിൽ ഇല്ല, മതേതരത്വം. ഇതാ ഞാൻ ഉറപ്പിച്ചു പറഞ്ഞത്. മതസഹിഷ്ണുത ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മറ്റവന്റെ അമ്പലം തകർക്കണമെന്നും പള്ളി തകർക്കണമെന്നും അവനെ മുച്ചൂട് മുടിക്കണമെന്നും ഉള്ള ചിന്തയൊന്നും പഴയ കാലത്ത് ഒരു മതത്തിലും പെട്ടവർക്കില്ലായിരുന്നു. ഇപ്പൊ നല്ലപോലെ ഉണ്ട്. ഹിന്ദുക്കൾ മുടിഞ്ഞു പോണ ഒരു അപകടം ഉണ്ടായ പത്രത്തിൽ നോക്കി അവന്റെ മതം ഏതാന്ന് നോക്കി ചിരിക്കുന്ന ആളുകളെ എനിക്കറിയാം. ചത്തത് മുസ്ലിമാണ്, ആ വന്നത്ര പോട്ടെ. ഹിന്ദുക്കൾ ചത്ത മുസ്ലിങ്ങൾ സന്തോഷിക്കാം, ആ എല്ലാ മുസ്ലിങ്ങളും അല്ല, ഞാൻ പറഞ്ഞ തീവ്രവാദ നിലപാടുള്ളവർ. അപ്പൊ അങ്ങനെ മതങ്ങൾക്ക് അതീതമായിട്ട് മനുഷ്യനെ കാണുന്ന മനസ്സൊക്കെ കേരളത്തിൽ നഷ്ടപ്പെട്ടു. മതസഹിഷ്ണുത ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ ഇൻഡെക്സ് താന്നുകൊണ്ടിരിക്കുന്നു. ഇതിന് ഇത്ര ഡിബേറ്റബിൾ ഇഷ്യൂ ഒന്നും അല്ല, ഫാക്റ്റാണ് ഞാൻ പറഞ്ഞത്. ഞാൻ വസ്തുതാവിരുദ്ധമായിട്ട് ഒരു കാര്യവും പറഞ്ഞില്ല.
മതേതരത്വം എന്ന് പറഞ്ഞ ഒന്നും കേരളത്തിൽ.
ഓക്കെ, രണ്ടാമത് സെക്കൻഡ് ക്വസ്റ്റ്യൻ മൂവ് ഓൺ പ്രവീൺ.
ഇല്ല, ഇത് രണ്ടാമത്തെ ചോദ്യം ഇതില് ഇപ്പൊ ഞാൻ എന്റെ ആ ചോദ്യം എന്റെ കയ്യിൽ നിന്ന് പോയി. ഓക്കെ, സി, ഇപ്പൊ നിങ്ങൾ കേരളത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു, എന്ത് കേരളത്തിൽ ഈ പറഞ്ഞ പോലെ ആ, ഈ പറഞ്ഞ പോലെ അങ്ങനെ നിയന്ത്രിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാലയിലും മറ്റേ അവരും ഇവരും ഒക്കെ നിയന്ത്രിച്ച് നിയന്ത്രിച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഈ ഇപ്പോഴും ആ സാഹചര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ സർക്കാരിന് അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു മതത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പാലയിൽ ഒരു ബിഷപ്പിനോ അല്ലെങ്കിൽ മറ്റാർക്കോ ഏതെങ്കിലും രീതിയിൽ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ പടി ചവിട്ടുന്ന കാണുന്നില്ല. അത് അവിടെ നിന്നോട്ടെ. പക്ഷെ ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ സമ്പൂർണ്ണമായിട്ടും hindu മതത്തിന്റെ, പ്രത്യേകിച്ച് ബ്രാഹ്മണാധിപത്യത്തിൽ കുളിച്ചു നിൽക്കുകയാണ്. അപ്പൊ പിന്നെ അവിടെ നമ്മൾ എങ്ങനെയാ കാണുന്നത്? നമ്മുടെന്ന് പറയുന്ന ആ നാടിന്റെ ഒരു ഒരു സ്റ്റേറ്റ് മാത്രമാണ് ഇന്ത്യ. നമ്മൾ കേരളത്തിന്റെ ഒരു സ- സ്വതന്ത്ര പരമാധികാരി രാജ്യമൊന്നും പറയാൻ പറ്റത്തില്ല.
പ്രവീണ ചോദ്യം ചോദ്യം പ്രവീണ പ്രവീൺ.
അപ്പൊ ഇന്ത്യയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ നിലയിൽ ഇന്ത്യ ഇതെന്തോന്നിട ഇത് ഈ നിലയിൽ എന്താ ഇത്ര അസ്വസ്ഥയാവുന്നത്?
ഇവന് ഇവന് വല്ല വട്ടാണോ?
ഇത് അത് പോട്ടെ, ഇപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു ഒരു ഭാഗം മാത്രമാണ് നമ്മുടെ കേരളം, അല്ലാതെ നമ്മളൊരു സ്വതന്ത്ര പരമാധികാര രാജ്യമൊന്നുമല്ല. അപ്പൊ ഇന്ത്യയിലെ സർക്കാർ സമ്പൂർണ്ണമായിട്ട് ഒരു മതത്തിന് കീഴ്പ്പെട്ട് നിൽക്കുകയാണ്. ഇപ്പൊ പാർലമെന്റ് ഉദ്ഘാടനത്തിന് ആ, സന്യാസിമാരെ വിളിച്ചുകൊണ്ട് വരിക, ആ രീതിയിൽ സനാതന ധർമ്മമാണ് ഇന്ത്യയുടെ മൂല്യം എന്ന് പറയുക. ആ രീതിയിൽ കംപ്ലീറ്റ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യം ഒരു മതത്തിന് ക- പൂർണ്ണമായിട്ട് കീഴ്പ്പെട്ട് നിൽക്കുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മളെ കേരളത്തിനെ മാത്രം എങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും? നമ്മൾ അതല്ലേ യഥാർത്ഥത്തിൽ കാണേണ്ടത്. ഭരണഘടനയും അതുപോലെ തന്നെ മതേതരത്വ മൂല്യങ്ങളും ഉറക്കെ പിടിക്കേണ്ട യൂണിയൻ സർക്കാർ ഈ നിലയിൽ ചെയ്യുന്നതിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നതെന്നാണ് എന്റെ ചോദ്യം. അതിൽ.
പാസ്റ്റർ കേട്ടായിരുന്നോ?
അത് ഞാ- ഞാൻ എന്റെ അവതരണത്തിൽ പറഞ്ഞായിരുന്നു, പൊളിറ്റിക്കൽ ഹിന്ദുയിസമാണ് ഇന്ത്യ ഭരിക്കുന്നത്. അതിന്റെ ആദർശ താത്വിക നിലപാടുകളോട് എനിക്ക് യോജിപ്പില്ലെങ്കിലും ഇന്ത്യയിൽ വേറൊരു ബദല് തൽക്കാലം ഇല്ല എന്നതുകൊണ്ട് ഞാൻ പാസീവ് സപ്പോർട്ട് ചെയ്യുന്നത് ബി ജെ പി ആണ് എന്ന് പറഞ്ഞ്. കാരണം എന്റെ മാനസികമായും ധാർമ്മികമായും പിന്തുണ ബി ജെ പി എന്ന പാർട്ടിക്കുണ്ട്. അതിന്റെ രാജ്യത്തോടുള്ള സ്നേഹമാണ്. കാരണം ഈ രാജ്യത്തെ ഒരു രാജ്യമായിട്ട് നിലനിർത്താനും ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും ഇപ്പൊ ബി ജെ പി ഉള്ളൂ, വേറെ ഓപ്ഷൻസ് ഇല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി എന്താണ്? നാൽപ്പത്തിരണ്ട് എം പിമാരുണ്ടായിരുന്ന ബംഗാളിൽ ഒരു കാലഘട്ടത്തിൽ പാർട്ടിക്ക് സ്വാധീനം ഉണ്ടായിരുന്നു. ഇന്ന് അവിടെ ഒരു എം എൽ എ പോലും ഇല്ല, തൂത്തെറിയപ്പെട്ടു. ത്രിപുരയിലെ സ്ഥിതി എന്താണ്? ഇപ്പൊ കേരളത്തിൽ മാത്രമുള്ള ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഞാൻ പ്രത്യാശ വെച്ച ഈ മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയെ ഐക്യത്തിലും അഖണ്ഡതയിലും രാജ്യസുരക്ഷയ്ക്കും ആഭ്യന്തര സുരക്ഷയ്ക്കും പ്ര- കൊടുത്ത് ഭരിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയാണ് പാർട്ടി എന്ന് വിശ്വസിച്ച്, അതൊരു മണ്ടത്തരല്ല. ഞാനൊരു മണ്ടനാകത്തില്ല സഹോദരൻ, അങ്ങനെയൊക്കെ ഞാൻ വിശ്വസിച്ച. അതുകൊണ്ട് ബി ജെ പിയുടെ നയങ്ങളോടോ ആശയങ്ങളോടോ പൊളിറ്റിക്കൽ ഹിന്ദുയിസത്തോടോ ഒന്നും എനിക്കൊരു യോജിപ്പുമില്ല. We have no other option. അതുകൊണ്ട് ഞാൻ ബി ജെ പി സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഞാനിവിടെ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങുമോ അവരെ ന്യായീകരിക്കുകയൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ ഗതികേടാണ്, ഇന്ത്യ രാജ്യത്തിന്റെ ഗതികേടാണ്. We have no option. അതാ ഞാൻ പറഞ്ഞത്.